പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 14-15 ഭീകരരുടെ പട്ടികയാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് ഇന്റലിജൻസ് ബ്യൂറോ വിഭാഗം. ബൈസരണിലെ ആക്രമണത്തിന് സഹായം നൽകിയവരുടെയും നിലവിൽ സംസ്ഥാനത്തിനകത്തുള്ളവരുമായിട്ടുള്ള ഭീകരരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ എന്നീ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് പട്ടികയിലുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ടവരെ അടക്കം സംസ്ഥാന വ്യാപകമായി കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. പട്ടികയിൽ ഉൾപ്പെടുന്ന ചിലരുടെ വീടുകൾ ഇതിനോടകം തന്നെ തകർത്തു കഴിഞ്ഞു. അനന്ത്നാഗിനും പുൽവാമയ്ക്കും പിന്നാലെ ശ്രീനഗറിൽ വ്യാപകമായ തെരച്ചിൽ നടന്നു വരികയാണ്. ഭീകരർക്ക് സഹായം നൽകുന്ന 60-ലധികം ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആദിൽ റഹ്മാൻ ദന്തു 21-കാരൻ, ആസിഫ് അഹമ്മദ് ഷെയ്ഖ് 28-കാരൻ, അഹ്സാൻ അഹമ്മദ് ഷെയ്ഖ് 23-കാരൻ, ഹാരിസ് നാസർ 20 വയസ്സ്, ആമിർ നാസർ വാണി 20 വയസ്സ്, യാവർ അഹമ്മദ് ഭട്ട്, ആസിഫ് അഹമ്മദ് ഖാണ്ഡെ രണ്ടുപേരും 24 വയസ്സ് വീതം, നസീർ അഹമ്മദ് വാണി 21, ഷാഹിദ് അഹമ്മദ് കുട്ടെ 27, ആമിർ അഹമ്മദ് ദാർ, അദിനാൻ സാഫി ദാർ, അഹമ്മദ് വാണി 39. ഈ വാണി എല്ലാം ഒരു കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കും ചിലപ്പോൾ. ഹരൂൺ റാഷിദ് ഖനാനി 32-കാരൻ, സാക്കിർ അഹമ്മദ് ഖനായി 29. ഇവരാണ് ഭീകരരുടെ പട്ടികയിലുള്ളത്. ഒരു കുടുംബത്തിലെ തന്നെ സഹോദരങ്ങളിൽ രണ്ടും മൂന്നും പേരൊക്കെ ഈ ഭീകര സംഘടനയിൽപ്പെട്ട ആളുകളായി മാറുവാണ്. രാജ്യത്തിനകത്ത് നിന്ന് തന്നെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഭീകരവാദ സംഘടനകൾക്ക് ചവിട്ടുപടിയായി നിന്നുകൊടുത്ത 20-കാരും 21-കാരും ഏറെയുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ ഈ 20 വയസ്സിൽ തന്നെ രാജ്യദ്രോഹികളായി രാജ്യവിരുദ്ധരായി മാറാൻ ഇവർക്ക് സാധിക്കണമെങ്കിൽ എവിടെ നിന്നാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന കോച്ചിങ്? ഇതിനിടയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടിയും തുടർന്നിട്ടുണ്ട് ഇന്ത്യ. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. പാകിസ്ഥാൻ അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങൾ ഇതോടുകൂടി വെള്ളത്തിൽ മുങ്ങി. ഇന്ത്യയുടെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ ഭരണകൂടം ഭയചകിതരായിരിക്കുകയാണ്. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു തുടങ്ങി. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത രൂപത്തിൽ തിരിച്ചടി തുടരുന്നതിനിടയിലാണ് ഉറി ഡാം തുറന്നുവിട്ടിട്ടുള്ള നിർണായകമായ അപ്രതീക്ഷിതമായ പുതിയ ഒരു ആക്രമണവും കൂടി ഇന്ത്യ സ്വീകരിച്ചത്. എന്നാൽ അതേസമയം പാകിസ്ഥാനിൽ നിന്ന് വരുന്ന, കാശ്മീരിൽ നിന്ന് വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ജമ്മു കാശ്മീരിൽ സാമൂഹിക പ്രവർത്തകനെ തീവ്രവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. 45-കാരനായ ഗുലാം റസൂൽ മഗരെയാണ് കൊല്ലപ്പെട്ടത്.
ശനിയാഴ്ച അർദ്ധരാത്രിയോടുകൂടി കുപ്വാര ജില്ലയിലെ കണ്ടി കാസിലുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ തീവ്രവാദികൾ ഗുലാമിനെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് വിവരം. അക്രമത്തിൽ ഗുലാം റസൂലിന്റെ വയറിലും ഇടത് കൈയിലുമാണ് വെടിയേറ്റത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. തീവ്രവാദികൾ എന്തുകൊണ്ടാണ് സാമൂഹിക പ്രവർത്തകനെ ആക്രമിച്ചത് എന്ന് വ്യക്തമല്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്കെതിരെ ആര് സംസാരിച്ചാലും ആര് പ്രവർത്തിച്ചാലും വളരെ ദൂരെ നിന്ന് വരുന്ന വാർത്തകൾ, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന അപ്ഡേറ്റുകൾ, കാശ്മീരിൽ നിന്ന് വരുന്ന അപ്ഡേറ്റുകൾ, ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾ, ഇതൊക്കെ എവിടെയോ ഒളിച്ചിരുന്ന് കൃത്യമായ രൂപത്തിൽ കാണുകയും അറിയുകയും ചെയ്തിട്ടാണ് സാമൂഹിക പ്രവർത്തകനെ തന്നെ വെടിവെച്ചു കൊന്നിരിക്കുന്നത് ഭീകരർ. അതിനിടയിൽ ജമ്മു കാശ്മീരിൽ ഭീകരർക്കെതിരായിട്ടുള്ള നടപടി തുടരുകയാണ്. സൈന്യവും ജില്ലാ ഭരണകൂടവും ഇന്നലെ രാത്രി ഒരു ഭീകരന്റെ വീട് ബോംബിട്ട് തകർത്തു. ലഷ്കർ ഇ ഭീകരനായ ഫറൂഖ് അഹമ്മദിന്റെ കുപ്പാരയിലുള്ള വീടാണ് തകർത്തത്. ഉഗ്രസ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സേന വെടിനിർത്തൽ കരാറ് ലംഘിച്ച് പലയിടത്തും വെടിവെപ്പ് നടത്തുന്നുണ്ട്. ഇന്ത്യ തിരിച്ചടിയും ശക്തമായ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രകോപനപരമായി വെടിവെക്കുകയാണെന്നും സൈന്യം പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ വിരട്ടൽ വേണ്ടെന്നും പ്രകോപനം തുടർന്നാൽ തിരിച്ചടി ഉറപ്പാണെന്നും ഇന്ത്യൻ സൈന്യം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതേസമയം തന്നെ 29 വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം മനുഷ്യത്വരഹിതമായിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങളെ ശക്തമായി അപലപിക്കുന്നു ഇറാൻ എന്ന് ഫോണിലൂടെയാണ് ഇറാൻ പ്രസിഡന്റ് നരേന്ദ്രമോദി അറിയിച്ചത്. ഈ രൂപത്തിലുള്ള ഭീകരാക്രമണത്തിന്റെ വേരുകൾ ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. സംഭാഷണത്തിനിടയിൽ മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും പാരമ്പര്യത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഗാന്ധിജിയും നെഹ്റുവും സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശവാഹകർ ആയിരുന്നു എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ പ്രമുഖ വ്യക്തികളെയും ഇറാൻ വളരെയധികം ബഹുമാനിക്കുന്നു എന്നാണ് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യയിലെ ഇറാനിയൻ എംബസിയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര അടിസ്ഥാന സൗകര്യ സഹകരണം വികസിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പെസഷ്കിയാൻ പറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിൻവാങ്ങും എന്നും ഇന്ത്യ അറിയിച്ചു. പാകിസ്ഥാൻ പലയിടത്തും വെടിവെപ്പ് തുടരുന്നു. സൈന്യം വ്യക്തമാക്കുന്നത് കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ നിയന്ത്രണ രേഖയിൽ പലയിടത്തും പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്. കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. നിയന്ത്രണ രേഖയിൽ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണ് എന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ഭീകരർക്കെതിരായിട്ടുള്ള നടപടി തുടരുകയാണ് സൈന്യവും ജില്ലാ ഭരണകൂടവും. ഇന്നലെ രാത്രിയാണ് ഭീകരന്മാരുടെ വീടുകൾ തേടിപ്പിടിച്ച് ബോംബിട്ട് തകർത്തു തുടങ്ങിയത്. ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരന്മാരെന്തിനാണ് കാശ്മീരിൽ തങ്ങുന്നത്? ഫാറൂഖ് അഹമ്മദിന്റെ കുപ്പാരയിലുള്ള വീട് തകർത്ത് തരിപ്പണമാക്കിയിട്ട് ചില നിർദ്ദേശങ്ങളും ചില ആശയങ്ങൾ കൂടി സൈന്യം നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇന്ത്യയുടെ മറ്റൊരു ഉത്തരവ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ദേശ താൽപര്യ വിരുദ്ധമായതൊന്നും പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട് നൽകരുത് എന്നാണ് മാധ്യമങ്ങൾക്ക് നിർദ്ദേശം.
സൈനിക നീക്കങ്ങളുടെ തത്സമയ സംപ്രേഷണമടക്കം നിരോധിച്ചിട്ടുണ്ട്. സേനാ നീക്കങ്ങളെക്കുറിച്ച് സോഴ്സുകളെ ഉദ്ധരിച്ച് വാർത്ത നൽകാനും പാടില്ല. കാരണം അത്തരക്കാരെയൊക്കെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഭീകരർ. അതിനിർണായകമായ വിവരങ്ങളെക്കുറിച്ചിട്ടുള്ള പ്രാഥമികമായ വെളിപ്പെടുത്തൽ പോലും രാജ്യസുരക്ഷയെ ബാധിക്കും എന്ന വിലയിരുത്തലിലാണ് മാധ്യമങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയത്. ഉത്തരവാദിത്വമുള്ള വാർത്ത നൽകല് ശൈലി മാത്രം സ്വീകരിക്കണമെന്നാണ് ആവശ്യം. 7 നിർദ്ദേശങ്ങളാണ് മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നത്. മാധ്യമങ്ങൾക്ക് എല്ലാം പ്രതിരോധ വകുപ്പിന്റെ അറിവോടുകൂടിയാണെന്നും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ വിശദമാക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഏത് നിമിഷവും ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടക്കാം. ഈ സാഹചര്യത്തിലാണ് മാധ്യമങ്ങളോട് കരുതലെടുക്കണം എന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറത്തുവച്ചത്. ഉത്തരവാദിത്വമുള്ള റിപ്പോർട്ടിംഗിന്റെ ആവശ്യകത മുൻകാല അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. കാർഗിൽ യുദ്ധവും മുംബൈ ഭീകരാക്രമണവും കാണ്ഡഹാർ വിമാന റാഞ്ചലും എല്ലാം പല രൂപത്തിൽ പ്രതിസന്ധിയിലായത് ഉത്തരവാദിത്വമില്ലാത്ത മാധ്യമ പ്രവർത്തനം കാരണമാണെന്നും സൂചന കേന്ദ്ര വകുപ്പിന്റെ കുറിപ്പിലുണ്ട്. ഈ സാഹചര്യത്തിൽ ദേശസുരക്ഷ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കണം. ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം പോലെ അത് ഏറ്റെടുക്കണം. സൈനിക നീക്കങ്ങളും മറ്റും പുറത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും പ്രവർത്തിക്കേണ്ടത് ഭീകരവിരുദ്ധ നീക്കങ്ങളൊന്നും തത്സമയം കാണിക്കരുത്. സർക്കാർ പ്രതിനിധികളുടെ വിശദീകരണം കൊടുക്കുന്ന തരത്തിലേക്ക് സേനാ നീക്കങ്ങളുടെ വാർത്ത നൽകൽ മാറണം എന്നാണ് ആവശ്യം. ഭീകരവിരുദ്ധ ഓപ്പറേഷൻ അവസാനിക്കും വരെയാണ് ഈ നിബന്ധനയ്ക്ക് പ്രാബല്യം. അതായത് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ശ്രദ്ധിക്കണം. ഉത്തരവാദിത്വ ബോധം നഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക്, അതായത് ശത്രുക്കൾക്ക് വഴി കാണിക്കുന്ന രൂപത്തിലായിരിക്കരുത് നമ്മുടെ വാർത്തകൾ. പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും സുരക്ഷാ സേനകളുടെയും നീക്കങ്ങളിൽ തത്സമയ റിപ്പോർട്ടുകൾ നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം. കേന്ദ്ര സർക്കാർ നിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും സംവിധാനമുണ്ടാകണം. വീഴ്ചയുണ്ടായാൽ കർശനമായ നടപടിയെടുക്കും. മാധ്യമങ്ങൾ തത്സമയ റിപ്പോർട്ടുകൾ നൽകുന്നത് ശത്രുപക്ഷത്തെ സഹായിക്കുമെന്നും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. ദേശവിരുദ്ധത പ്രചരിപ്പിക്കുന്ന ചാനലുകൾ അവരുടെ ലൈസൻസുകൾ റദ്ദാക്കുമെന്നും പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നും മീഡിയ വണ്ണിനെതിരെ കേന്ദ്ര സർക്കാരിന്റെ പരാതി കിട്ടിയിട്ടുണ്ട്. ഇതും പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കും. ചില യൂട്യൂബ് മാധ്യമങ്ങളും ദേശവിരുദ്ധതകൾ പ്രചരിപ്പിക്കുന്നതിന്റെ പേരിൽ അവർക്കെതിരെയും കർശനമായിട്ടുള്ള നീക്കമുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് വേണ്ടി ഇനിയും മാർഗനിർദ്ദേശങ്ങൾ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് പറയുന്നത്. എക്സ്ക്ലൂസീവുകളിലൂടെ രാജ്യ രക്ഷ തകർക്കാൻ ആരും ശ്രമിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ ഒരുപാട് മുൻകരുതലുകൾ എടുക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിച്ച് ഇന്ത്യ മുന്നോട്ട് പോകുകയാണ്. രഹസ്യാന്വേഷണ സംഘങ്ങളും അവരുടെ റിപ്പോർട്ടുകളും ഭീകരാക്രമണത്തെ സംബന്ധിച്ച പ്രാഥമികമായിട്ടുള്ള അന്വേഷണവും വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാന്റെ പങ്കിലേക്ക് തന്നെയാണ്. അന്താരാഷ്ട്ര സമൂഹത്തെ ഇന്ത്യ ഇത് സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ധരിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെയുള്ള നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് അറിയിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യ നയതന്ത്ര കുറിപ്പും നൽകിയിട്ടുണ്ട്. ലോക ബാങ്ക് ഇടപെട്ടിട്ടുള്ള തർക്കപരിഹാര ചർച്ചകളിൽ നിന്നും ഇന്ത്യ പിന്മാറി. ഇത് സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഉപദേശവും തേടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഓർഡർ അനുസരിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുന്ന ഒരു രൂപത്തിലുള്ള വാർത്തകളും റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് പറയുന്നത്. നന്ദി.